വീണ്ടും വാർത്തകളിലേക്ക്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ലേലങ്ങൾ ഓൺലൈൻ സംവിധാനത്തിലാക്കണം. കൊടുങ്ങല്ലൂർ ക്ഷേത്രവും ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ലേലങ്ങൾ സുതാര്യമാക്കുന്നതിനും ക്ഷേത്ര മാഫിയയുടെ ഇടപെടൽ തടയുന്നതിനും ഓൺലൈൻ ടെൻഡറിംഗ് സംവിധാനം നടപ്പിലാക്കണമെന്ന് C P I Chathedathuparambu branch സമ്മേളനം ആവശ്യപ്പെട്ടു. ഭരണി താലപ്പൊലി ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട ലേലങ്ങളും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ വിവിധ തരത്തിലുള്ള മറ്റ് ലേലങ്ങൾക്കുമുള്ള ടെൻഡർ നോട്ടീസുകൾക്കും ഇപ്പോൾ ഓഫ്ലൈനായിട്ടാണ് പുറപ്പെടുവിക്കുന്നത്. ലേലങ്ങളുമായി ബന്ധപ്പെട്ട നോട്ടീസുകൾ ബന്ധപ്പെട്ട ഓഫീസുകളും ഉദ്യോഗസ്ഥരും ഈ ലേലങ്ങളിൽ മുമ്പ് പങ്കെടുത്തിട്ടുള്ള കക്ഷികൾക്ക് അയച്ചു കൊടുക്കേണ്ടതാണെങ്കിൽ പോലും അത്തരത്തിലൊരു നടപടി റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറില്ല. അതുകൊണ്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാത്തരം പ്രവർത്തനങ്ങളിലും സുതാര്യതയും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നതിന് തൃശൂർ ജില്ലാ കളക്ടറും കൊച്ചിൻ ദേവസ്വം ബോർഡും ഇടപെട്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാത്തരം മേല എല്ലാത്തരം ലേലങ്ങളും ഓൺലൈനാക്കുന്നതിനുള്ള നടപടികളുണ്ടാക്കണമെന്ന് C P I Chathedathuparambu branch സമ്മേളനം ആവശ്യപ്പെട്ടു.